Side, side, side. Side, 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 side.
Side, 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 side,
Side, side.
Just few words.
വഴിന്ന് മാറി please.
Priti, just few words. ആണല്ലോ. ആ, അടിപൊളി. ആ, sure ma'am, few words, just few words.
ഞാൻ ഭയങ്കര എക്സൈറ്റഡ്.
ഇപ്പം പൃഥ്വിയുടെ ഫസ്റ്റ് ഷെഡ്യൂൾ ആണല്ലോ ഒരുമിച്ച് അഭിനയിച്ചത്.
എക്സൈറ്റിംഗ് ആണല്ലോ ലൈഫ്.
അപ്പം അല്ല, ഫസ്റ്റ് ഷെഡ്യൂളിലാണല്ലോ പൃഥ്വിയുടെ സീക്വൻസ് അഭിനയിച്ചത്. അതിനുശേഷം പൃഥ്വിയുടെ ട്രാൻസ്ഫോർമേഷൻ കണ്ടപ്പോ നെട്ടിയോ ശരിക്കും?
ആടുജീവിതത്തിന്റെ ഹണിമൂൺ ഫേസിലുള്ള ആളാണ് ഞാൻ. I had the best time. Transformation കണ്ടപ്പോൾ ശരിക്കും ഞെട്ടി, and I feel very emotional also seeing him go through all that, and I hope it'll be worth it. Thank you. Thank you. Hi, Malasa. The trailer has received immense love from people. How do you feel about it?
അലമ്പ് കാണിക്കില്ല.
I am just a drop in the water in the ocean, but the entire team has put in so much, so much.
National സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഹോപ്പ് ചെയ്യുന്ന ട്രെയിലർ.
അതെ.
എല്ലാവർക്കും തന്നെ പ്രൊഡക്ഷൻ കോസ്റ്റായാലും ടെക്നീഷ്യൻ സൈഡിലായാലും AR Rahman സാറാണ് മ്യൂസിക് ചെയ്യുന്നത്. അപ്പോൾ ഒരു മലയാളം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ how proud is?
Extremely proud. ഞാനിപ്പോൾ പല സ്ഥലത്തും പറഞ്ഞു റിപ്പീറ്റ് ചെയ്യുന്ന പോലെ തോന്നും. പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന ഇപ്പം മലയാള സിനിമ ഭയങ്കര നല്ലൊരു സമയത്തൂടെയാണ് കടന്നു പോകുന്നത്. കാരണം പല നല്ല സിനിമകൾ വരുന്നു, പല രീതിയിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ അത് ഈക്വലി അർഹിക്കുന്ന ഒരു അപ്രിസിയേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഒരു ഭയങ്കര നല്ലൊരു സമയത്താണ് ഇത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫിലിംസ് ഗോണ കം. ആൻഡ് aadujeevitham എനിക്ക് നമ്മളെല്ലാവരും മിക്കവാറും ആൾക്കാരും വായിച്ചൊരു പുസ്തകമാണ്. നമ്മൾ അഡാപ്റ്റേഷൻ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നതാണ്. അത് ചെയ്തിരിക്കുന്ന ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ടെക്നീഷ്യൻസും ആക്ടേഴ്സുമാണ്. ഇതിന് പുറകെ പോയിരിക്കുന്ന എഫേർട്ട്, ഇതിൻ്റെ കോസ്റ്റ്യൂം ചെയ്തിരിക്കുന്ന സ്റ്റെഫിയാണ്. സ്റ്റെഫി എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അതും കൊണ്ടും കൂടെ ഇത് ഓരോരോ സമയത്ത് ഇതിൻ്റെ സ്ട്രഗിൾ എന്തായിരുന്നു, ഇപ്പോൾ ആതിര ചേച്ചി ഇതിൻ്റെ PR, ഇവരൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഇതിൻ്റെ പുറകിൽ നടക്കുന്നൊരു സ്ട്രഗിൾ. അത്രയും കടമ്പകൾ കടന്ന് കടന്നാണ് ഫൈനലി സിനിമ ഇറങ്ങാൻ പോകുന്നത്. ഹൈ ഹോപ്സ് ആണ്. കാരണം ട്രെയിലർ കണ്ടിട്ടും കൂടെ ഭയങ്കര ഹൈ ഹോപ്സ് ആണ്. I really believe that film is gonna live up to our expectation. Thank you, thank you.
അപ്പോൾ ചേട്ടൻ്റെ കരിയറിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ലാലേട്ടൻ്റെ ഒരു പ്രസൻസ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഒരു മൂത്ത ചേട്ടൻ്റെ ഒരു ഇന്റർനാഷണൽ സംഭവം, അത് അതിൻ്റെ ഒരു ഓഡിയോ ലോഞ്ചിന് വരിക ഭയങ്കര പ്രൗഡാണ് ഇപ്പോൾ ഈ മൊമെന്റ്?
100% പ്രൗഡാണ്. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് എന്റെ ഇൻവൈറ്റ് എന്നെ വിളിച്ചത്. ഞാൻ അവിടെ ഉണ്ടായിരുന്നു.
ആവും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമയാണ്. സിനിമ മലയാള സിനിമയ്ക്ക്, ഈ സിനിമയിൽ വർക്ക് ചെയ്തവർക്ക് മാത്രമല്ല, മലയാള സിനിമയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും ഇത് വലിയ വാതിലുകളാണ് തുറന്നിടാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയാളത്തിൽ നിന്ന് ഒരു സിനിമ വരുന്ന സമയത്ത് അത് ഒരു ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സമയത്ത് അത് ഇതുപോലത്തെ ഒരു സിനിമ തന്നെ ആയിരിക്കണം എന്ന് എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് ബ്ലെസ്സി സാറ് വർഷങ്ങളോളം ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ മുതൽ എത്രയോ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്. രാജുവേട്ടൻ ഇതിനു വേണ്ടി നടത്തുന്ന ട്രാൻസ്ഫോർമേഷൻ നിങ്ങളൊക്കെ കണ്ടതാണ്. ആ ട്രാൻസ്ഫോർമേഷൻ കൊറോണയൊക്കെ വന്ന സമയത്ത് പുള്ളി മെയിൻറ്റെയിൻ ചെയ്തു പിന്നെയും വർഷങ്ങളോളം. എന്നൊക്കെ പറയുന്നത് ഭയങ്കര അനുകരണീയമാണ്, ആദരണീയമാണ്. എനിക്ക് ഭയങ്കര അഡ്മിറേഷനാണ് രാജുവേട്ടനോട് തോന്നുന്നത്. അതിപ്പോൾ എൻ്റെ കരിയറിൽ നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഇല്ലാത്ത ഒരു ആക്ടർ ആണെങ്കിൽ കൂടി, അങ്ങനെയായിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. പക്ഷെ ഓൾറെഡി ഞങ്ങൾ തമ്മിൽ വളരെ നല്ല ബന്ധവും എനിക്ക് തീർച്ചയായിട്ടും എൻ്റെ പല നിർണായക ഘട്ടങ്ങളിലും എനിക്ക് അത്രയും സപ്പോർട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇരട്ടി സന്തോഷം.
ഇപ്പൊ ഒരു ഡയറക്ടർ 10 വർഷം വെയിറ്റ് ചെയ്തൊരു പ്രൊജക്റ്റിന് വേണ്ടി കാത്തിരിക്കുന്നു, ഒരു ആക്ടർ അതിനു വേണ്ടി എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു, അയാളുടെ ശരീരം, സമയം എല്ലാം ഒഴിഞ്ഞു വെക്കുന്നു. അപ്പം ടോവിനോനെ സംബന്ധിച്ചിടത്തോളം ഈ പൃഥ്വി എന്നൊരു സീനിയർ എത്രത്തോളം ഇൻസ്പയർഡും പിന്നീട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നതാണ്?
ഞാൻ പറഞ്ഞ ഉത്തരത്തിന്റെ ചോദ്യം കേട്ടോ ചോദിച്ചു. ഓക്കെ, തീർച്ചയായിട്ടും ഭയങ്കര എക്സൈറ്റിംഗ് ആണ്, ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്.
ഉം.
കാര്യം കരിയറിൽ വന്ന് 20 വർഷത്തിലധികമായി രാജുവേട്ടൻ വന്നിട്ട് ഒന്നും പ്രൂവ് ചെയ്യാനില്ലാത്ത ആളാണ്, ഓൾറെഡി പ്രൂവൺ ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
അങ്ങനെ ഒരാൾ ആ സ്റ്റേജിൽ നിന്ന് മറ്റ് സിനിമകളെല്ലാം മാറ്റി വെച്ച് ഇങ്ങനൊരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും സമയവും സ്വന്തം ആരോഗ്യവും ഒക്കെ ചെലവഴിക്കുക എന്ന് പറയുന്നത്, അത് ആരോഗ്യം എന്ന് പറയുന്നത് ഒരു എത്രയും വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള പ്രാക്ടീസ് പോലുമല്ല.
ഉം. ഉം.
പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി അതുവരെ സാക്രിഫൈസ് ചെയ്തിട്ടാണ് പുള്ളി ചെയ്തിരിക്കുന്നത്.
ഉം.
തീർച്ചയായിട്ടും എനിക്കെന്നല്ല, ഈ ഇൻഡസ്ട്രിയിലുള്ള അദ്ദേഹത്തിന്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്.
ചോദിച്ചിട്ടപ്പം നമ്മൾ മലയാള സിനിമയുടെ ഫോം ഭയങ്കര ഫൈൻ ഫോമിലാണ്. കാരണം മഞ്ജുമൻ ബോയ്സ് തമിഴ്നാട്ടിൽ വരെ സൂപ്പർ ഹിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ പ്രേമലും ഭ്രമയുഗം ഒക്കെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഒരു മലയാള സിനിമയിലെ പ്രധാനി എന്ന രീതിയിൽ ഭയങ്കര ഹാപ്പി അല്ല, ഭയങ്കര ചില്ലല്ല?
ഞാൻ എന്നും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മലയാള സിനിമ ഇതുപോലെ ഇതിപ്പോഴുമല്ല, ഇതിന് മുമ്പേ സംഭവിക്കേണ്ട, ഇതുമല്ല, ഇതിനപ്പുറത്തേക്ക് മലയാള സിനിമ ഇനിയും വളരും. അങ്ങനെ വളരുന്ന സമയത്ത് ഞാൻ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടല്ലോ എന്നുള്ള കാരണം കൊണ്ട് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിക്ക് മാത്രമായിട്ട് വളരാൻ പറ്റില്ല. ഇൻഡസ്ട്രി വളരുന്ന സമയത്ത് കൂടെയുള്ള എല്ലാവരും വളരണം. എനിക്കും ആ വളർച്ച, ഇപ്പം ഞാൻ ഭാഗമല്ലാത്ത സിനിമകളാണെങ്കിൽ പോലും എനിക്ക് വളരെ അടുപ്പമുള്ള ആളുകളാണ് ഈ സിനിമകളുടെയൊക്കെ പിറകിലുള്ളത്. ആ സിനിമകളൊക്കെ നന്നായി പെർഫോം ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഗുണം എനിക്കും കൂടിയാണ് എന്നുള്ള സെൽഫിഷ് റീസണും കൂടെ തീർച്ചയായിട്ടും ഉണ്ട്.
അജയൻ്റെ രണ്ടാം വർഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും കട്ടായി.
എമ്പുരാനിൽ ജോയിൻ ചെയ്തോ?
സ്ക്രിപ്റ്റ് ഞാൻ
അദ്ദേഹം ആക്ടറാണ്, ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്. ഒരു നമുക്കിങ്ങനെ മാതൃകയാക്കേണ്ട ഒരു മനുഷ്യനാണ്. പിന്നെ അതിലപ്പുറം AR Rahman sir എന്ന് പറഞ്ഞൊരു മ്യൂസിക് ഡയറക്ടർ അല്ലേ, ബോംബെ പോലത്തെ സിനിമകളൊക്കെ കാണിച്ചു തന്നു.
അപ്പോൾ അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ. പിന്നെ നമ്മുടെ മലയാളം എന്ന് പറയുന്നത് ചെറിയൊരു സ്റ്റേറ്റാണ്, കുറച്ച് പേര് മാത്രം സംസാരിക്കുന്ന ഒരു ഭാഷയെ ഒരു ലോകത്തിൻ്റെ നെറുകയിലേക്ക് സിനിമ എത്തിക്കുക. പിന്നെ ഒരു സംവിധായകൻ ഒരുപക്ഷെ മലയാളത്തിൽ ഇതൊരു ചരിത്രമായിരിക്കും, ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രയും വർഷം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ, പ്രത്യേകിച്ച് കൊറോണ പോലെയുള്ള കൊറോണ കാലത്ത് അവരനുഭവിച്ച വിഷമതകളൊക്കെ നമ്മളൊക്കെ വലിയൊരു ആശ്ചര്യത്തോടു കൂടിയാണ് കേട്ടത്. അപ്പോൾ അതൊക്കെ നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഒരു ഇൻഡസ്ട്രി, ഇപ്പോൾ ഞാൻ ഒരു ആക്ടറാണെങ്കിലും ഇപ്പോൾ ഞാൻ ഇഷ്ടപ്പെടുന്ന, ഞാൻ പ്രവർത്തിക്കുന്ന ഈ നമ്മുടെ ഈ ഫിലിം ഇൻഡസ്ട്രി ഒരു വലിയൊരു വൈഡായിട്ട് പോകുന്ന ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം ഈ ഇൻഡസ്ട്രി നിലനിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ഓരോ സിനിമയിൽ അഭിനയിക്കുക എന്നതിലപ്പുറം നമ്മുടെ മലയാളം, നമ്മുടെ സ്റ്റേറ്റിൽ നിന്നുണ്ടായ ഒരു നോവൽ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തെ അനുഭവങ്ങളൊക്കെ നമുക്കറിയാം. ലോകം ചർച്ച ചെയ്യപ്പെടാൻ പോകുമ്പോൾ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം. നിങ്ങളെപ്പോലെ ഞാനും വെയിറ്റ് ചെയ്യാണ് ഇത് ഒരു വലിയ സ്ക്രീനിൽ കാണാൻ വേണ്ടി. ഓഡിയോ ലോഞ്ച് തന്നെ അത്രയും അതിഗംഭീരമായിട്ടാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പോലും പങ്കെടുക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം, അഭിമാനമാണ്.
Thank you sir. മലയാള സിനിമ ലോക സിനിമയ്ക്ക് തുറന്നിടുന്നൊരു വാതിലായിട്ടാണ് ആടുജീവിതത്തെ ആളുകൾ കാണുന്നത്. ഏകദേശം രാജുവിൻ്റെ ഒരു 16 വർഷത്തെ കഠിനാധ്വാനമുണ്ട്. ബ്ലെസ്സി എന്ന വിഷണറി ഡയറക്ടറുടെ ഒരു വലിയ വർക്കുണ്ട്. അപ്പോൾ സാർ ആസ് എൻ ഓഡിയൻസ് ഇതിനെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് ആടുജീവിതം?
ഞാൻ ഈ പറയുന്ന ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഇത് ഭയങ്കര എക്സൈറ്റിംഗ് പ്രോജക്റ്റാണ്. മലയാളത്തിലെ ഒരു മോഡേൺ ക്ലാസിക്കാണ് ഈ കഥ. ഈ രാജുവേട്ടൻ അതിൽ എടുത്തിരിക്കുന്ന എഫേർട്ട് നമുക്കെല്ലാവർക്കും ഓൾറെഡി ഏകദേശം ഒരു ധാരണയുണ്ട്. ബ്ലെസ്സി സാറിൻ്റെ ഒരു പടം എന്നുള്ള രീതിയിൽ തന്നെ whatever he was going to do next, I would be excited. അപ്പോൾ എല്ലാ രീതിയിലും എക്സൈറ്റിംഗ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിൽ വരുന്ന ലെയേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ടോവിനോനെ പേഴ്സണലി ARR എന്നുള്ള വലിയ എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്ന് തന്നെ.
ഈ പൃഥ്വി എന്ന് പറയുന്ന സീനിയർ എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടോ?
സോറി,
പൃഥ്വിരാജ് എന്ന് പറയുന്ന ഇൻഡസ്ട്രിയിലൊരു സീനിയർ.
തീർച്ചയായിട്ടും എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഞാനതിനെപ്പറ്റി എഴുതിയിട്ടില്ല ചെറുതായിട്ട്, പക്ഷേ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നതാണ് the amount of hard work he puts in, dedication, പ്രൊഫഷണലായിട്ട് എങ്ങനെ ഈ ഒരു, അതായത് ഒരു ആർട്ടിസ്റ്റിക് ജോലിയാണല്ലോ, അതിനെ എത്രയും പ്രൊഫഷണലായിട്ട് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ്.
അതെ അതെ.
ഞാൻ രണ്ട് പടം ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. അത് രണ്ട് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഇതുവരെ. എനിക്ക് ഒരു പോയിന്റിൽ പോലും ലേറ്റായിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല, ഒരു പോയിന്റിൽ പോലും എനർജി ഡൗൺ ആയത് ഞാൻ കണ്ടിട്ടില്ല, എത്ര നീണ്ട ദിവസങ്ങളായിരുന്നു. ആൻഡ് അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ഇങ്ങനൊരു പ്രോജക്റ്റ്, ഇങ്ങനൊരു ക്യാരക്ടർ കൊടുക്കാൻ in many ways very inspiring. Looking forward to Aadujeevitham.
Thank you sir.
Okay, thank.
Congratulation Pocha.
Thank you, thank you.
അടിപൊളിയായിരുന്നു കണ്ടു.
Sir, Prithviraj സുഹൃത്ത്, അദ്ദേഹത്തിൻ്റെ ഒരു വിഷണറി ആയിട്ടുള്ള ആക്ടർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒക്കെ വലിയൊരു സ്വപ്ന സാക്ഷാത്കാരമായിട്ടാണ് നമ്മൾ ഈ ആടുജീവിതത്തെ മനസ്സിലാക്കുന്നത്. സാറിനെ എന്താ ഫീൽ ചെയ്യുന്നത്?
ഇത് പിന്നെ നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആണ്. 2010 മുതലുള്ള ബ്ലസ്റ്റിന്റെയും രാജുവിന്റെയും വലിയ ശ്രമമല്ലേ ഇത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ ശരി.
സിനിമയുടെ വലിയൊരു ലോഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. മലയാളത്തിന്റെ ഏറ്റവും ബൃഹത്തായ ഒരു സിനിമയാണ്. അപ്പോൾ എന്താണ് ഈ ലോഞ്ചിൽ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സംഗീത ആരാധകർ എന്നുള്ള നിലയ്ക്ക്?
റഹ്മാൻ സാറിൻ്റെ സംഗീത പരിപാടികൾ തന്നെ കേരളത്തിൽ വളരെ അപൂർവമായിട്ടാണ് നടന്നിട്ടുള്ളൂ. അപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ പുറത്തു വരുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ച് ആയതുകൊണ്ട് തന്നെ ഇതൊരു സ്പെഷ്യൽ ഇവൻ്റാണ്. ആ സിനിമയിലെ പാട്ടുകളുണ്ട്, കൂടാതെ മറ്റു ചില പാട്ടുകളുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
സാറ് സിനിമയിൽ പാടിയിട്ടുണ്ടോ?
ഇല്ല, ആടുജീവിതത്തിൽ ഞാൻ പാടിയിട്ടില്ല. ബ്ലസ്സിയേട്ടൻ്റെ ഇതിന് മുമ്പുള്ള ചില സിനിമകൾ പാടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. ഇന്നിവിടെ ഈ ഇവൻറ്റിൽ ഞാൻ പെർഫോം ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി വന്നതാണ്.
ഓക്കെ, ഏതൊക്കെയാണ് പാടാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ന് റഹ്മാൻ സാറിൻ്റെ ഒരു പാട്ടാണ് പാടുന്നത്. ഞാനും എന്നോടൊപ്പം സിംഗർ നിഷാദും ഉണ്ട്.
ഓക്കെ
ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പാടുന്നത്.
ഓക്കെ സാർ, റഹ്മാൻ സാറായിട്ട് മീറ്റിങ്സ് കഴിഞ്ഞോ?
ജസ്റ്റ് ഇന്നാണ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്.
റിഹേഴ്സൽസിലൊക്കെ?
അതെ,
ഓക്കെ, ഹാ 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 എന്തായാലും അത് ഭയങ്കര ഒരു മാജിക്കലായിട്ടുള്ളൊരു കാര്യമാണല്ലോ അല്ലേ?
Dream come true Moment ആണ്.
Dream come true. Okay
തീർച്ചയായിട്ടും വർഷങ്ങളായിട്ട് ഞങ്ങളൊക്കെ സിനിമയിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വേദിയിൽ പാടുകയോ അല്ലെങ്കിൽ കേട്ട് ആസ്വദിക്കുകയും ചെയ്തിരുന്ന ഒരു ജനറേഷൻ പെടുന്നതാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തെ ഒന്ന് കാണുന്നത് തന്നെ വലിയൊരു സ്വപ്നമാണ്.
സാർ, ഞങ്ങൾ ഈ ആടുജീവിതത്തിൻ്റെ രണ്ടുപേരോടുമാണ്, ഞങ്ങൾ ഈ ആടുജീവിതത്തിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഇന്റർനാഷണൽ ഫിലിമിൻ്റെ ഒരു സൗണ്ട് സ്കേപ്പ് ഒക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ഡെഫിനറ്റ്ലി.
തീർച്ചയായിട്ടും ആണ്.
അപ്പോൾ അങ്ങനെ നിങ്ങൾ ആസ് എ മ്യൂസിക്കായിട്ട് അത്ര അടുത്ത് നിൽക്കുന്ന രണ്ടുപേർ, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഫീൽ ചെയ്തത്?
തീർച്ചയായിട്ടും ഇത് ആ ഒരു ലെവലിൽ തന്നെയാണ് ആ സിനിമ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എൻ്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ ബ്ലസ്സിയേട്ടൻ്റെ മനസ്സിലുള്ള സങ്കല്പം അതാണ്.
ഇവരുടെയൊക്കെ സിനിമ, പ്രത്യേകിച്ച് ബ്ലസ്സേട്ടൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സിനിമാക്കാരനാണ് പോയിന്റ് സിനിമയാണ് കാഴ്ചയൊക്കെ. അപ്പോൾ അതിന് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ വന്ന് ഇതിൽ പങ്കെടുക്കാൻ പറ്റുന്നതും വലിയ വലിയ അഭിമാനവും സന്തോഷവും.
കാതലിന് ശേഷം മറ്റൊരു മമ്മൂക്ക സിനിമ ഉണ്ടാവുമോ?
അറിയില്ല, ഉണ്ടായി.